എല്ലാം നഷ്ടപ്പെട്ടു. ഈ ടീമിനുള്ള വിശ്വാസവും പ്രതീക്ഷയും എല്ലാം പോയി. ഈ ടീമിനെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചു തന്ന മാന്ത്രികനും പോയി. കൂടെ ഉണ്ടാകുമെന്ന വാക്ക് പറഞ്ഞ എല്ലാവരും പോയി. പക്ഷെ ഇ- ഇവനില്ലാത്തൊരു യുദ്ധത്തിന് ഇറങ്ങാൻ വയ്യ. എന്നാൽ അതേ സമയമാണ് പ്രതീക്ഷയുടെ പ്രകാശലക്ഷ്മികൾ ഉദിക്കുന്നത്. എന്നാൽ ആ മന്ത്രജാലക്കാരന് പകരമാവാൻ മറ്റൊരു പ്രതീക്ഷയുമായി അയാളെത്തി.
ഹായ് ഗായ്സ്, കഴിഞ്ഞ കുറച്ച് സീസണായിട്ട് ബ്ലാസ്റ്റേഴ്സിൽ ഒരു പ്രോപ്പർ ആയിട്ടുള്ള റൈറ്റ് ബാക്ക് ഇല്ലായിരുന്നു. ആ ഒരു സ്ഥാനത്ത് കളിച്ചിരുന്ന താരങ്ങളാണ് ഐബൻ ഡോലിങ്ങും അതുപോലെ സന്ദീപ് സിംഗും ഒക്കെ ആയിരുന്നു കഴിഞ്ഞ സീസണിൽ കളിച്ചിരുന്നത്. അങ്ങനെയാണ് ഒഡീഷ എഫ് സിയുടെ റൈറ്റ് ബാക്ക് ആയിട്ടുള്ള അമേർ റനവാഡയെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കുന്നത്. സോ ഈ ഒരു സീസണിന് വേണ്ടി ഒരുപാട് പ്രതീക്ഷയോടെ കൊണ്ടുവന്ന താരമായിരുന്നു അമേർ. അങ്ങനെ കളി തുടങ്ങാൻ ഈ ഒരു സാഹചര്യത്തിലാണ് മോഹൻ ബഗാന്റെ റൈറ്റ് ബാക്ക് ആയിട്ടുള്ള ആശിഷ് റായിക്ക് പരിക്ക് പറ്റിയത്. സോ ഈ അവസ്ഥയിൽ അവര് എന്തായാലും ടീമിനെ ശക്തമാക്കാൻ തന്നെ നോക്കാം. അങ്ങനെ ഈ ഒരു പ്രശ്നം എങ്ങനെ പരിഹരിക്കാന്ന് ഇങ്ങനെ മോഹൻ ബഗാൻ ആലോചിച്ച് നിന്നപ്പോഴാണ് ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യം ഓർമ്മ. അതായത് കുറച്ച് ട്രാൻസ്ഫർ ഫീ കൊടുത്തു കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിൽ ആരെ വേണമെങ്കിലും നമുക്ക് സ്വന്തമാക്കാം. ആ ഒരു കാഴ്ചപ്പാടാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ്. സോ ആശിഷ് റായ്ക്ക് പകരമാണ് അമേർ റനവാഡയെ മോഹൻ ബഗാൻ സൈൻ ചെയ്തത്. അതായത് ഇത് ഒഫീഷ്യലായി തന്നെ ബ്ലാസ്റ്റേഴ്സ് അറിയിച്ചിട്ടൊന്നുമില്ല, ഉടനെ വരുമെന്ന് പ്രതീക്ഷിക്കും. സോ അമേർ റനവാഡ പോയി കഴിഞ്ഞാൽ ആ ഒരു പൊസിഷനിൽ കളിക്കാനായിട്ട് ആരുമില്ല. ഇനി ആ പൊസിഷനിൽ ആര് കളിക്കും? ഞാൻ വരാം. അതായത് രാവിലെ ചായ, ഉച്ചക്ക് പൊറാട്ട, വൈകുന്നേരം ബിരിയാണി, ഇത് തന്നു കഴിഞ്ഞാൽ ഞാൻ കളിക്കും. കഴിഞ്ഞ സീസണിൽ നമ്മളെ റൈറ്റ് ബാക്ക് എന്ന ആ പൊസിഷൻ വളരെ ഷോക്കായിരുന്നു. അത് നമ്മൾ കണ്ടിരുന്നു. സന്ദീപ് സിംഗ് ഒക്കെ ഒന്ന് കാട്ടിക്കൂട്ടറൊക്കെ നമ്മൾ കണ്ടിരുന്നു. എന്തായാലും ഈ ഒരു സീസണിൽ മികച്ച വിദേശ താരങ്ങളൊന്നും ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിട്ടില്ല. അതിന് പകരം ഉള്ള ഇന്ത്യൻ താരങ്ങളെങ്കിലും നിലനിർത്താൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കാമായിരുന്നു. ഇതൊരുമാതിരി ആരാധകരെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള സൈനിങ് ആണ് ഈ ഒരു വിദേശ താരങ്ങളുടെ. പക്ഷെ അത് പോട്ടെ, ഉള്ള താരങ്ങളെ പോലും നിലനിർത്താൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുന്നില്ല. പിന്നെ മാനേജ്മെന്റിനൊന്നും ഇല്ലാത്തൊരു കമ്മിറ്റ്മെന്റ് ആണ് നമ്മൾ ഈ ആരാധകർ ഇങ്ങനെ കാട്ടിക്കൂട്ടുന്നത്. എന്തായാലും ഈ ഒരു സീസണൊക്കെ വളരെ ശോകമായിരിക്കും. ആദ്യ കളി മോഹൻ ബഗാനായിട്ടുമാണ്. സോ അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒപ്പീനിയൻ താഴെ കമന്റ് ചെയ്യുക. അമീർ റനവാഡിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യുക. അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.